Hello dears, welcome back to our channel. കൈയുടെ സർജറി കഴിഞ്ഞ് ഇവിടെ Thrissur വീട്ടിൽ വന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് ജലദോഷമൊക്കെ പിടിച്ച് സത്യം പറഞ്ഞാൽ വല്ലാത്ത ബുദ്ധിമുട്ടിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ സൗണ്ട് ശരിയായി വരുന്നുള്ളൂ. അപ്പോൾ എന്നാൽ ഞങ്ങൾ വെറുതെ ഞങ്ങളുടെ പറമ്പിലേക്കൊക്കെ ഇറങ്ങിയതാണ്. നമ്മുടെ കവുങ്ങും തോട്ടത്തിൽ കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ട്, മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിടാനൊക്കെയുള്ളത്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ നമ്മുടെ പറമ്പിൽ കൂടെ നടക്കണം കേട്ടോ. നമ്മുടെ പറമ്പ് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് ഒരു 5 മിനിറ്റ് ദൂരത്തിന് നമുക്കൊരു പാടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവാണേ. അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് കാണാം കേട്ടോ. ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുന്നു. കതിരവൻ പാടത്ത് കൊയ്ത്ത് കഴിഞ്ഞ് കണിമല മേലെ തുമ്പി പറന്ന് ചടുല താളങ്ങൾ ഉണരുന്നില്ലേ.